ആജോയുടെ കാർ ഓടിക്കാൻ അറിയാമോ? കാർ ഓടിക്കാൻ അറിയാമോ?
ലൈസൻസ് ഉണ്ട്.
6 മാസമായിട്ട് ഇന്ന് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോഴാ അവന്റെ ഒടുക്കത്തെ ഒരു ചോദ്യം.
ഇവന്റെ വാട്സപ്പിൽ വന്ന ഒരു ഫീമെയിൽ വോയിസ് കേൾപ്പിച്ചു, ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞു.
കരിക്കട്ട പോലെ ഇരിക്കണേ, എന്നിട്ട് അവനും പെണ്ണ്. എന്റെ കാര്യം ആലോചിക്കുമ്പോഴാ ഓ പേടിപ്പിച്ചു കളഞ്ഞു.
ഇപ്പൊ പറഞ്ഞൊരു ഫീമെയിൽ വോയിസ് ഇപ്പൊ വിളിക്കാറില്ല. ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടല്ലോ.
വെറുതെ ചിരിപ്പിക്കരുത്.
സോഷ്യൽ മീഡിയയിൽ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും ഫെയിം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ മാറ്റം വരുത്താൻ നോക്കും ആൾക്കാർ.
അഭിലാഷിനെ എങ്ങനെ അറിയാം?
എല്ലാം ഫേക്കാന്ന് പറയുന്നത്. എല്ലാം ഫേക്കാണ്.
ഇത് ഫേക്കാന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ടിൽ നിന്ന് നമുക്കും അയക്കാറുണ്ട് സെയിം.
ഒരു നല്ലൊരു മോഡൽ പെണ്ണ് കല്യാണം കഴിക്കുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞ മറ്റേ നേപ്പാളി പോണം, അവിടെ വല്ല കാട്ടിന്ന് വല്ല.
നല്ല അടി നാട്ടിൽ കിട്ടില്ലേ, ഇവിടുന്ന് തന്നെ വേണോ?
അണ്ണൻ എന്താ സംഭവം ഉണ്ടായി? അണ്ണൻ പോയില്ല.
നിന്നെ ഇടിക്കാൻ ഓടിച്ചില്ല, ഇവരെ ആൾക്കാർ തല്ലാൻ ഓടിച്ചു, പേരെ ഇടിക്കുമെന്ന്.
എന്നെ കെട്ടിയിട്ട് നാട്ടുകാർ തല്ലാൻ പോയപ്പോ ജെറ്റിട്ടോടിയില്ലേ ഞാൻ.
ഇറങ്ങി പോടാ.